ഇന്നത്തെ ഒരു ദിവസം നമുക്ക് വളരെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. എത്രയോ നാളുകളായി ഒരു തുള്ളി പോലും സമാധാനവും സന്തോഷവുമില്ലാതെ, നേരം പോലും കൃത്യമായി ഭക്ഷണം കിട്ടാതെ കുഞ്ഞു പിഞ്ചു മക്കൾ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്ന കാഴ്ചകൾ. ഇന്ന് ലോകത്തിന്റെ മുഴുവൻ നോട്ടവും ഫലസ്തീനിലേക്കാണ്, ഗാസയിലേക്കാണ്. ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ. ഒരു തുള്ളി പോലും, ഒരു അല്പം പോലും സമാധാനമില്ലാതെ കൊച്ചു കുട്ടികളെന്നില്ല, പിഞ്ചു പൈതലുകളെന്നില്ല, കൊന്നെറിയുകയാണ്, വലിച്ചെറിയുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഒരു പിഞ്ചു കുഞ്ഞ് തന്നെക്കാൾ വലിപ്പമുള്ള രണ്ട് കന്യാസുകളുമായിട്ട് വെള്ളം പിടിക്കുന്നതിന് വേണ്ടി പോയ ഒരു കാഴ്ചയുണ്ടല്ലോ, ഭയങ്കരമായിട്ട് അത് കണ്ടു നിൽക്കുന്നവർ പോലും കണ്ണുനീർ തുള്ളികൾ വാർത്തുകൊണ്ടല്ലാതെ കാണുകയില്ല. ഇസ്രയേലിന്റെ നരനായാട്ടിൽ ചിന്നിച്ചിതറിയ സ്വന്തം മക്കളുടെ ശരീരഭാഗങ്ങൾ, അവയവങ്ങൾ പെറക്കിയെടുത്ത് നെഞ്ചിലേക്ക് വെച്ചിട്ട് ഇതെന്റെ മക്കളാണോ എന്ന് നെഞ്ചത്തടിച്ച് കരയുന്ന ഒരുപാട് മാതാപിതാക്കൾ.
من ايش تبكي؟
عشان من آدم، من آدم، وتنزل كل يوم من آدم.
ദാ ഈ പിഞ്ചു പൈതല് തന്റെ കാലിൽ വെടികൊണ്ടതിന്റെ വേദന കാരണം കരഞ്ഞ് നിലവിളിക്കുകയാണ്. ഇവർക്കൊന്നും കരയാനല്ലാതെ മറ്റു മാർഗമില്ലാത്തൊരവസ്ഥയാണിപ്പോൾ. തങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന സാധനങ്ങളും പേറിക്കൊണ്ടൊരാൾ നടന്നു പോകുമ്പോൾ ഒരാൾ ചോദിച്ചു, താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരാണാണ്, പക്ഷേ എനിക്കിന്ന് കരയാനേ പറ്റത്തുള്ളൂ. എന്റെ മക്കൾക്ക് വേണ്ടി, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി, എന്റെ നാട്ടിലുള്ള മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടി എനിക്കിന്ന് കരയാൻ മാത്രമേ പറ്റുന്നുള്ളൂ. ഞാനിങ്ങനെ കരഞ്ഞതുകൊണ്ട് എനിക്ക് എന്ത് കാര്യമാണുള്ളത്? എന്റെ നാട്ടിൽ നമ്മളിങ്ങനെ നിന്നതുകൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? ഈ കരച്ചിൽ കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് വിലപിക്കുകയായിരുന്നു അദ്ദേഹം. എവിടെ പോയി മനുഷ്യത്വം? ഇന്ന് ലോകം മുഴുവനും സമാധാനത്തിന്റെ ദിവസം ആഘോഷിക്കുമ്പോൾ എവിടെയാണ് മനുഷ്യത്വമുള്ളത്? എവിടെയാണ് സമാധാനമുള്ളത്? കൊച്ചു കുട്ടികളെയും സ്ത്രീകളെയുമെങ്കിലും വെറുതെ വിട്ടുകൂടെ? നമ്മളൊക്കെ ഇത് പറഞ്ഞതുകൊണ്ട് എന്ത് നേട്ടമാണെന്ന് മനസ്സിൽ ചിന്തിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നമുക്ക് ഒരു വാക്കുകൊണ്ടെങ്കിലും നരനായാട്ടിനെതിരെ ശബ്ദിക്കാൻ പറ്റുമെങ്കിൽ ഇത്രയും വലിയ കാര്യമാണ്. നമ്മളിതൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തിൽ സേവ് gaza എന്നതിന് പകരം ഷേവ് gaza എന്ന് പറഞ്ഞ് ഏതെങ്കിലും മലരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എങ്കിൽ ഇപ്പോൾ ഇറങ്ങിക്കോണം ഇവിടുന്ന്. സേവ് gaza എന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് നഷ്ടപ്പെടുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതെല്ലാം നഷ്ടപ്പെട്ടു പോയിക്കോട്ടെ, നമുക്ക് യാതൊരു പ്രയാസവുമില്ല, പ്രശ്നവുമില്ല. പക്ഷേ നമ്മളിപ്പോഴും എപ്പോഴും ഇനി എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും സേവ് gaza. അത് മാത്രമല്ല, ആക്രമിക്കപ്പെടുന്ന ജനത എവിടെയെല്ലാമുണ്ടോ അവർക്കെല്ലാം മോചനമുണ്ടാകും. മാത്രമല്ല, നരനായാട്ടുകൾ നടത്തുന്ന വേട്ടപ്പട്ടികളുണ്ടല്ലോ, വേട്ടപ്പട്ടികൾ, അവരെയെല്ലാം കാലമൊരു നാൾ മറുപടി നൽകിയിരിക്കും, നൽകും.